Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ശ്രീരാമകഥയുടെ തിരസാക്ഷ്യങ്ങൾ ചിത്രീകരണം.
രാജാധിരാജസുത രാജിത ശരീര രഘുവംശ.
പാരായണത്തിലൂടെയും ആലാപനത്തിലൂടെയും നാം അനുഭവിച്ചറിഞ്ഞ, നാം അറിഞ്ഞനുഭവിച്ച ശ്രീരാമകഥയ്ക്ക് വിവിധ ഇന്ത്യൻ ഭാഷകളിലുണ്ടായിട്ടുള്ള ഏതാനും ചലച്ചിത്രാവിഷ്കാരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഒപ്പം ഈ സിനിമകളിലെ ഗാനമുഹൂർത്തങ്ങളിലൂടെ പൂർണ്ണമാകുന്ന ശ്രീരാമചരിതത്തിന്റെ സംഗീതാവിഷ്കാരത്തിന് കാതോർക്കുകയുമാവാം.
ഭാവുകങ്ങൾ അരുളുമഭിരാമ, ആത്മാവിൽ ഞാൻ അണിയും അഖില ഗുണധാമ. ആനന്ദ ഭാവുകങ്ങൾ അരുളുമഭിരാമ, ആത്മാവിൽ ഞാൻ അണിയും അഖില ഗുണധാമ. ആരേഴു രണ്ടിനും അമൃതമഴ തൂകാൻ പാവകനേകിയൊരു ഭാഗ്യധനശ്യാമ, പാവകനേകിയൊരു ഭാഗ്യധനശ്യാമ. തങ്കക്കിരീടങ്ങൾ തഴുകുമഴകേ ഭരത മംഗല്യ ഭാഗ്യമേ മമതനയനായിനി തങ്കക്കിരീട.
വാൽമീകി രചിച്ച രാമായണം ഇതിഹാസം എന്ന നിലയിലും ഭാരതത്തിന്റെ ആദ്യ കാവ്യമെന്ന നിലയിലും സർവരാലും ആദരിക്കപ്പെടുന്ന മഹത് ഗ്രന്ഥമാണ്. സത്യധർമ്മ പരിചിന്തനങ്ങൾ വേരോടി നിൽക്കുന്ന ഈ ഗ്രന്ഥത്തിൽ ലളിതമായ ഒരു കഥയുടെ ഹൃദ്യമായ സാന്നിധ്യം കൂടിയുണ്ട്. ഈ കഥയുടെ വൈകാരികവും സംഘർഷഭരിതവുമായ മുഹൂർത്തങ്ങൾ ആദ്യഘട്ടം മുതലേ സംഗീത നാടകങ്ങളെയും തുടർന്നു വന്ന നിശബ്ദ ചലച്ചിത്രങ്ങളെയും ശബ്ദസിനിമകളെയും ആകർഷിക്കുന്നുണ്ടായിരുന്നു. 1946 തമിഴിൽ റിലീസായ വാൽമീകി എന്ന ചിത്രം പ്രശസ്തമാണ്. ഈ ചിത്രത്തിൽ വാൽമീകിയായി അഭിനയിക്കുന്നത് ഹൊന്നപ്പ ഭാഗവതരാണ്. ചിത്രത്തിൽ ഹൊന്നപ്പ ഭാഗവതർ പാടി അഭിനയിക്കുന്ന ഗാനം.
கொஞ்சுகின்றன. ஆஹா, ஆணுக்கும் பெண்ணுக்கும் என்ன ஐக்கியம், என்ன கனிவு, என்ன காதல். ஜெய ராம ராம ராம், ஜெய ராம ராம ராம், ஜெய ராம ராம ராம், ஜெய ராம ராம ராம், ஜெய ராம் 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 ஜெய രാമ രാമ രാം, ജയ രാമ രാമ രാം, ജയ രാമ രാമ രാം.
1962-ൽ നീല പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ശ്രീരാമ പട്ടാഭിഷേകം എന്ന ചിത്രത്തിൽ ശ്രീരാമജനനത്തെ പരാമർശിക്കുന്ന ഒരു ഗാനഖണ്ഡമുണ്ട്. കമുകറ പുരുഷോത്തമനും പി ലീലയുമാണ് ഗായകർ. ഗാനശില്പികൾ തിരുനയിനാർ കുറിച്ചി, ബ്രദർ ലക്ഷ്മണൻ.
വംശത്തിൻ പുകഴ്കൊടി ചാർത്തിയ വീരനാമുത്തര കോസലേന്ദ്രൻ തൻ മന്ത്രിമാരുമായി രാജസഭാന്തരം തന്നിലെഴുന്നള്ളി വാണിടുമ്പോൾ സന്തതിയില്ലാത്ത സന്താപമാറ്റുവാൻ മന്ത്രിയായിടും സുമന്ത്രരോടി തത്ര ദശരഥൻ ആജ്ഞ നൽകിയിടിനാൻ പുത്രകാമേഷ്ടിയാഗം നടത്തുവാൻ. വിശ്വമുഖ്യമായ യാഗം ചെയ്യുവാൻ ഋഷ്യശൃംഗമുനി എഴുന്നള്ളി യാഗമൻപൊടു തുടങ്ങിയതാ വിധിരാഗതരായി പുരവാസികളും ആ മുനീന്ദ്രരുടെ സാമഗാനമൊടു ഹോമധൂമവും പൊങ്ങിടവേ ആ മഹാമഹിതയാഗ സമാപ്തിയിൽ ഭൂമി നായകൻ പ്രാർത്ഥന പോൽ അർക്കദീപ്തിയൊടുയർന്നു ധരത്തിൽ അഗ്നിദേവനൊരു പാത്രവുമായി അടിവണങ്ങുമാനശരഥമന്നവനരുളിയക്ഷണം മറയുകയായി. നരപതി നൽകി കോസല കേകയ നന്ദിനി വാർത്താ പായസവും അർത്ഥമർത്ഥമതിൽ നിന്നും നൽകി സുമിത്രയാൽക്കുമവരന്നേരം.
തമിഴിലും തെലുങ്കിലുമായി 1958-ൽ പുറത്തിറങ്ങിയ സമ്പൂർണ്ണ രാമായണത്തിലുമുണ്ട് ശ്രീരാമജനനം പ്രതിപാദിക്കുന്ന ഒരു ഗാനം. TM സൗന്ദരരാജനാണ് മുഖ്യഗായകൻ. ഗാനരചന മരുതകാശി, സംഗീതം KV Mahadevan.
மக்கள் பிறந்ததை எண்ணியே மன்னன் மனம் மகிழ்ந்தான், தசரத மன்னன் மனம் மகிழ்ந்தான்.
வம்சம் தழைத்ததால் ஆனந்தம் கொண்டுமே வாலிபன் போல் நடந்தான். தசரதன் வாலிபன் போல் நடந்தான். அறிவும் திறமையும் நிறைந்த அமைச்சராம் சுமந்திரர் மனம் மகிழ்ந்தார். குணமுள்ள சுமந்திரர் மனம் மகிழ்ந்தார். அரசர் சுகமுற மைந்தர் பிறந்ததால் சுமந்திரர் மனம் மகிழ்ந்தார். குணமுள்ள சுமந்திரர் மனம் மகிழ்ந்தார். சூரிய குலத்தின் குருவாம் வசிஷ்டர் குதூகலமே அடைந்தார். குலகுரு குதூகலமே அடைந்தார். பாரினை காக்கும் பாலர் பிறந்ததால் வாழ்த்திடவே நடந்தார். குலகுரு வாழ்த்திடவே நடந்தார்.
வானமும் வையமும் போற்றும் வேந்தர் வாழ்க வாழ்கவே. வானமும் வையமும் போற்றும் மைந்தர் வாழ்க வாழ்கவே. வான்சுடர் போலே மாமழை போலே வாழ்க வாழ்கவே. வான்சுடர் போலே மாமழை போலே வாழ்க வாழ்கவே.
குணமுள்ள கௌசல்யா பெற்ற திருமகன் ராமன், பண்புள்ள கைகேயி பெற்ற மகன் பரதன், சாந்தமுள்ள சுமித்திரை பெற்ற குமாரர்கள் லக்ஷ்மணன் சத்துருக்கனன். ராம பரத லக்ஷ்மண சத்துருக்கனர் வாழிய வாழியவே. ரகுகுலம் விளங்கிடப் பிறந்திட்ட நால்வரும் வாழிய வாழியவே.
ராம பரத லட்சுமண சத்ருகனன் வாழிய வாழியவே.
ഏറെക്കാലം കൊണ്ടുണ്ടാകുന്ന ഒട്ടേറെ സംഭവങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ചിത്രീകരിക്കാനുള്ള ഒരു ഉപാധിയായി ഗാനങ്ങളെ പരിഗണിക്കുന്നവരുണ്ട്. സമ്പൂർണ്ണ രാമായണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗാനത്തിൽ സീതാകല്യാണം വരെയുള്ള രാമന്റെ ജീവിത സന്ദർഭങ്ങൾ സംക്ഷിപ്തമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഗായകൻ CS Jayaraman.
தவமுனி விஸ்வாமித்திரன் பின்னாலே தன் கண்மணிகள் செல்ல நேர்ந்ததனாலே உயிர் பிரிவது போன்ற உணர்வதினாலே உள்ளம் கலங்கினான் தசரதனே. பஞ்சனை மீது மலர்களை தூவி படுத்துறங்கும் மன்னன் புதல்வர்கள் தான். பாதங்கள் நோகவே கல்லும் முள்ளும் நிறைந்த பாதையில் வனத்திலே நடந்தனரே, பாதையில் வனத்திலே நடந்தனரே. கானகம் அதிரவே காண்பவர் பதறவே கண்ணில் தீப்பொறி சிதறவே தானெனும் ஆணவக்காரியாம் தாடகை சடசடவென ஓடி வந்தாள், ஓடி வந்தாள், ஓடி வந்தாள். கொடுமையே உருவான அரக்கியின் மேல் பாணம் தொடுவென்று சொன்னானே தவஞானி. அடுக்காது பெண் மீது அம்பெய்தல் என்று மறுத்தானே கார்மேக திருமேனி. பெண்ணல்ல பேயுவள் ரகுராமா, பெண்ணல்ல பேயுவள் ரகுராமா, மனம் பேதலிக்காத நீ சுகநாமா என்று சொன்னதும் கோதண்டம் எடுத்தானே, ஐயன் துர்க்கையின் உயிரையும் பறித்தானே. வாழிய ஜெய ஜெய வாழிய ராமா வாழிய நின் புகழே என மாமரை முனிவன் தாமரை மலர் மணி மார்பனை வாழ்த்தினனே, மலர் மணி மார்பனை வாழ்த்தினனே. பழி செய்யும் அரக்கராலே பாதகம் நேராவண்ணோ விழியினை காக்கும் இமைகளைப் போலே வேள்வியை இருவரும் காத்தனரே. அந்த வேளையில் வேங்கை போல் அங்காரமாய் வந்த சுபாகுவை பூமியில் வீழ்த்தினரே, மாரீசன் ஓடி மறைந்தனரே. வழியிற் கிடந்த ஒரு கல் மீது ராமன் மலர்பதம் பட எழுந்தாள் ஒரு மாது. அந்த அழகிய அகலிகை வரலாறு தன்னை அறிவித்தான் கவசியும் அண்ணலுக்கே. கைவண்ணம் தன்னை நான் அங்கு கண்டேன், உன் கால் வண்ணம் தன்னை நான் இங்கு கண்டேன். மை வண்ண எழில் மேனி மலர் கண்ணா, மை வண்ண எழில் மேனி மலர் கண்ணா, நீ வாழி நீடூழி என வாழ்த்தி நின்றான். ஜனக குமாரி சுயவர அழைப்பிதழ் தன்னை கண்டனரே. இருவரும் கவச்சியுடன் மிதிலா நகர் நோக்கி விரைந்தே சென்றனரே. வில்லை வளைத்து வீரம் காட்டவே வேந்தர்கள் பலரும் சென்றனரே. அந்த வேளையிலே
രാമായണ കഥ പറയുമ്പോൾ മിക്ക സംവിധായകരും സീതാരാമ കല്യാണത്തിന് പാട്ടിന്റെ പകിട്ടുകൂടി കൊടുത്തു കാണുന്നുണ്ട്. സീതാരാമ കല്യാണം എന്ന 1961 തെലുഗു ചിത്രത്തിൽ സീതാകല്യാണത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ചും വധൂവരന്മാരുടെ ചമയാലങ്കാരങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്ന ഒരു സംഘഗാനമുണ്ട്. ഏറെ പ്രശസ്തമായ ഈ ഗാനം അക്കാലത്ത് തെന്നിന്ത്യയിലെ കല്യാണ വീടുകളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു. മുഖ്യഗായിക പി സുശീല, സംഗീതം ഗാലിപ്പെഞ്ചല നരസിംഹറാവു.
సీతారాముల కళ్యాణము చూతమురారండి. సిరి కళ్యాణపు బొట్టును పెట్టి బొట్టును పెట్టి మణిబాసికమును నుదుటను గట్టి నుదుటను గట్టి పారాణిని పాదాలకు పెట్టి.
61 സീതാരാമ കല്യാണം എന്ന തെലുഗു ചിത്രത്തിന്റെ മലയാളം പതിപ്പ് അതേ പേരിൽ അതേ വർഷം തന്നെ കേരളത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. മലയാളം പതിപ്പിലെ സമാന സന്ദർഭഗാനം പി ലീലയുടെയും കൂട്ടരുടെയും ആലാപനത്തിൽ ഇങ്ങനെ കേൾക്കുക. ഗാനരചന അഭയദേവ്, സംഗീതം ഗാലിപ്പെഞ്ചല നരസിംഹറാവു.
శ్రీ సీతారామ కళ్యాణం కాణుక కൺകുളിരേ. ചന്തം ചേർന്നൊരു പൊട്ടും തൊട്ട് പൊട്ടും തൊട്ട് ചന്ദന വരയും കുറികളുമിട്ട് കുറികളുമിട്ട് ചരണങ്ങളിൽ മയിലാഞ്ചിയണി ചരണങ്ങളിൽ മയിലാഞ്ചിയണിഞ്ഞ് രാമമാനസം കവരും സീത കല്യാണം കാണുക കൺകുളിരേ. ശ്രീ സീതാരാമ കല്യാണം കാണുക കൺകുളിരേ. പുനുകുന്തള നിര കോതിയൊതുക്കി കോതിയൊതുക്കി കസ്തൂരിമയ തിലകം ചാർത്തി തിലകം ചാർത്തി കവിളിലൊരോ മനമറുകും കുത്തി കവിളിലൊരോ മനമറുകും കുത്തി സീതാഹൃദയം കവരും രാമ കല്യാണം കാണുക കൺകുളിരേ. ശ്രീ സീതാരാമ കല്യാണം കാണുക കൺകുളിരേ. മണിമുത്തുകളാൽ ആരാധിച്ച് ആരാധിച്ച് പവിഴം കൊണ്ടഭിഷേകം ചെയ്ത് അഭിഷേകം ചെയ്ത് പാരിൻ കരളിനു പരമാനന്ദം. പാരിൻ കരളിനു പരമാനന്ദ
1962-ലെ ശ്രീരാമ പട്ടാഭിഷേകം എന്ന മലയാള സിനിമയിൽ നിന്ന് ഒരു ഗാനം. പിതൃഹിതമനുസരിച്ച് വനവാസത്തിന് പോകുന്ന ശ്രീരാമൻ, കൂടെ ലക്ഷ്മണനും സീതയും. വനയാത്രയുടെ പശ്ചാത്തല ഗാനമായി കേൾക്കാവുന്ന ഈ ഗാനത്തിന് PB Srinivas നേതൃത്വം നൽകുന്നു.
കേഴുകയെന്നാടേ അയോധ്യേ, കേഴുകയെന്നാടേ, കേഴുകയെന്നാടേ അയോധ്യേ, കേഴുകയെന്നാടേ. നിന്നുടെ ദീപം മറയുകയായി, നിന്നുടെ ധർമ്മം പിരിയുകയായി, നിന്നുടെ ദീപം മറയുകയായി, നിന്നുടെ ധർമ്മം പിരിയുകയായി, നിന്നുടെ ജീവിത സങ്കൽപ്പങ്ങൾ നിന്നെ വെടിഞ്ഞിത പോവുകയായി. കേഴുകയെന്നാടേ അയോധ്യേ, കേഴുകയെന്നാടേ.
ഈ രംഗം വികാരനിർഭരമായ ഒന്നായതിനാൽ മിക്ക രാമായണ സിനിമകളിലും ദുഃഖപൂർണമായ ഒരു പശ്ചാത്തല ഗാനം ഉൾപ്പെടുത്തി കാണുന്നു. സമ്പൂർണ്ണ രാമായണത്തിൽ നിന്നുള്ള ഗാനം. ഗായകൻ ഘണ്ടശാല.
போகின்றானே.
உருகுதே மக்கள் உள்ளம், சத்தியம் பிரிவதாலே பெருகுதே கண்ணீர் வெள்ளம், பெருகுதே கண்ணீர் வெள்ளம். உத்தமன் ராமன் போகின்றான் போகின்றான், அரசையும் துறந்தே நகரையும் பிரிந்தே அன்பின் வடிவாம் மக்களை மறந்தே. உத்தமன் ராமன் போகின்றான் போகின்றான். தன்னரும் செல்வனை பிரிவது போலே தாய் குலம் அழுதே புலம்பிடுதே. தாயிடம் இருக்கும் சிசு கூட தாவிராமனுடன் செல்ல துடித்திடுதே. உத்தமன் ராமன் போகின்றான் போகின்றான். மகுடாபிஷேகம் காண உயிர் வாழ்ந்த வயோதிகர் விம்மி அழுதனரே. மண்ணை பொன்னாக்கும் உழவரெல்லாம் கண்ணிழந்தது.
ശ്രീരാമകഥയുടെ തിരസാക്ഷ്യങ്ങൾ ചിത്രീകരണം നാളെ ആർട്ട് കഫേയിൽ തുടരും.